Hello friends, tips by ആമിനേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആമിയുടെ യു കെ ജിക്ക് പോണതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഉള്ള കുറച്ച് പർച്ചേസിങ്ങും ഒരുക്കങ്ങളൊക്കെ ആട്ടോ. ഒന്ന് കണ്ടു നോക്കിയാലോ.
നടക്ക് നടക്കുന്നില്ല, അതിന് അങ്ങോട്ട് പോവാ. കട്ടർ.
കട്ടറ
കട്ടർ കട്ടർ.
Tiffin box.
സോപ്പയാ. ആ, ഇതൊന്നെടുത്തോ.
തൃപ്രയാറുള്ളൊരു കടയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് വാങ്ങി, അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ വാങ്ങിയുള്ളൂ. ബാഗൊന്നും ആമിക്ക് വാങ്ങാണ്ടായില്ല. അപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി. പക്ഷെ ആമി അവിടെ എത്തിയപ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ കാട്ടിത്തരാം. ആദ്യം തന്നെ ബുക്കൊക്കെ കവർ ചെയ്യാനുള്ളത് വാങ്ങി. ഇതിന് ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നുണ്ട്. ഇതാകുമ്പോൾ പക്ഷെ ബുക്കൊന്നും പെട്ടെന്ന് നനയില്ല. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങി, അതിന് എഴുപത്തഞ്ച് രൂപ. പിന്നെ ഒരു ടിഫിൻ ബോക്സ് വാങ്ങി, ചെറുതായിട്ട് വാങ്ങി. ഈ വർഷം കൂടെ ഉള്ളൂ ടിഫിനൊക്കെ, അടുത്ത വർഷം തൊട്ട് ടിഫിനൊന്നും ഇല്ലല്ലോ. ഒരു ചെറുത് തന്നെ വാങ്ങി. അപ്പോൾ മീ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനൊക്കെ പറയാട്ടെ ഇരുന്നിട്ട് തുറന്നിട്ട്. അപ്പോൾ അതേ അമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ അതിന്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വലിയൊരു സ്കെയിൽ വാങ്ങി. പിന്നെ നോട്ട് ബുക്കാട്ടോ വാങ്ങിയത്. ഈ ഒരു നോട്ട് ബുക്കിന് മുപ്പത്തഞ്ച് രൂപയാന്ന് തോന്നുന്നുണ്ട്. നാല് വരെ കോപ്പി വാങ്ങി. പിന്നെ ഇത് നെയിമൊക്കെ എഴുതാനായിട്ട് അതിൻ്റെ സ്ലിപ്പ് വാങ്ങി, രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒരെണ്ണത്തിന് ഏഴ് രൂപയുണ്ടായിരുന്നു. പിന്നെ നോട്ട് ബുക്ക് വാങ്ങി, രണ്ട് നോട്ട് ബുക്ക് വാങ്ങി. വരെയുള്ള രണ്ട് നോട്ട് ബുക്കാട്ടോ വാങ്ങിയത് ആമിക്ക്. ആമിക്ക് ഇതൊക്കെ കണ്ട സമാധാനമില്ല, വലിക്കുക എന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ദേ ഇത് ഒരു സെറ്റാട്ടാ, പെൻസിൽ കട്ടർ അതെല്ലാം കൂടിയിട്ടുള്ളതാട്ടാ. ഇരുപത് രൂപയായിരുന്നു കേട്ടോ അതിന്. അതേ ആമി ഓരോന്നെടുത്ത് കാണിച്ചു തരാ, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. ഇതേ കണ്ടില്ലേ, ഇരുപത് രൂപയുള്ളതിന് ലാഭമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ വാങ്ങാന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്ലേറ്റ് പെൻസിൽ വാങ്ങി. ഇവിടെ സ്ലേറ്റ് പെൻസിൽ വാങ്ങുമ്പോഴേ എത്ര വാങ്ങിയാലും പെട്ടെന്ന് തീരും. എഴുതിയിട്ടല്ല കേട്ടാ. അയിനൂനാണെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മ എവിടെ ഒളിപ്പിച്ച് വെച്ചാലും അവനത് എടുത്തിട്ട് ഭയങ്കര തീറ്റയാണ്. പിന്നെ രണ്ട് പേന വാങ്ങി. പിന്നെ സ്റ്റാപ്ലർ ചെയ്യാനായിട്ടുള്ള അതിൻ്റെ ക്ലിപ്പൊക്കെ വാങ്ങിയിട്ടാ. അപ്പം ഇത്ര ഉള്ളൂ ഞങ്ങൾ വാങ്ങിയത്. ഇനി പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല. അമ്മയ്ക്ക് ബാഗുണ്ട്, കുട ആവശ്യമില്ല, വണ്ടിയിൽ പോണാനും കുടയുടെ ആവശ്യമില്ല. അപ്പം ഞങ്ങൾ കുടയും വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതൊക്കെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു ബുക്കുകളൊക്കെ. ഇത് ശരിക്കും ഒരു മൂന്നെണ്ണമൊക്കെ കവർ ചെയ്യാൻ പറ്റണുള്ളൂ കേട്ടോ. പക്ഷെ ഇരുപത് രൂപയുള്ളൂ. അങ്ങനെയായിട്ട് അങ്ങനെ കവറിങ്ങൊക്കെ ചെയ്ത് തുടങ്ങി.
ആമി.
ഇങ്ങനെ നിൽക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. കണ്ടില്ലേ ആമിയുടെ ഇത് ഭയങ്കര സന്തോഷത്തിലെ മൂപ്പരാള് ബുക്കൊക്കെ ഇതാക്കുമ്പോഴേ.
അങ്ങനെ ദേ ബുക്ക് കവർ ചെയ്തതിലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു ആമിയോട് ബാഗ് എടുത്തുണ്ടോ, നമുക്ക് ഇനി ബാഗിലെല്ലാം ആക്കി വെക്കാമെന്ന് പറഞ്ഞു. ദേ കഴിഞ്ഞ വർഷത്തെ ബാഗാട്ടാ സ്കൂബിയുടെ, നല്ല ബാഗാ, കുഴപ്പമൊന്നുമില്ല. ആമിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. ആമി പറഞ്ഞു എനിക്ക് ഇതന്നെ മതി ഉമ്മി, അടുത്ത വർഷം പുതിയത് വാങ്ങാമെന്ന്. പിന്നെ അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ദേ കഴിഞ്ഞ വർഷത്തെ ബോക്സിന് അതും നല്ല ബോക്സ് തന്നെ, ഒരു കുഴപ്പമില്ല ആ ബോക്സിന്. ഞാൻ വിചാരിച്ചു ഇത് തന്നെ മതിയെന്ന് വിചാരിച്ചത് അതിലും പെൻസിലും റബ്ബറൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതിന് വലിച്ചിടാൻ ഞാൻ മാമിയോട് പറഞ്ഞു ബാഗിലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതേ ഒക്കെ ബാഗിലാക്കി വെച്ചിട്ട് അതേ ആമി റെഡിയായി നിൽക്കട്ടെ. ആമിക്ക് ജൂൺ അഞ്ചിനാട്ടാ ക്ലാസ് തുടങ്ങണേ. എല്ലാവരുടെ വീട്ടിലും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? നിങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളൊരു ചെറിയൊരു പർച്ചേസിങ് വീഡിയോയും ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.